ബോഡി ഷേമിംഗ് വിവാദത്തിൽ ഒടുവിൽ മാപ്പ് പറഞ്ഞു യൂട്യൂബർ. നടി ഗൗരി കൃഷ്ണ പത്രസമ്മേളനത്തിൽ ബോഡി ഷേമിംഗ് നേരിടേണ്ടി വന്നത് വലിയ ചർച്ചയായിരുന്നു.
യൂട്യൂബർ കാർത്തിക്കിന്റെ ചോദ്യത്തെ നേരിട്ട ഗൗരിയുടെ നിലപാടിന് സിനിമാ ലോകത്തു നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ലഭിച്ച പിന്തുണ ശക്തമായിരുന്നു. ഇതോടെയാണ് കാർത്തിക് മാപ്പ് പറഞ്ഞത്. നേരത്തെ നടത്തിയ പത്രസമ്മേളനത്തിൽ താൻ മാപ്പ് പറയില്ലെന്നായിരുന്നു കാർത്തിക്കിന്റെ നിലപാടെങ്കിലും പിന്നീട് മാറ്റം വരുത്തി. സോഷ്യൽ മീഡിയയിലെ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ യൂട്യൂബർ യൂടേൺ അടിക്കുകയായിരുന്നു. തന്റേത് തമാശ ചോദ്യം മാത്രമായിരുന്നെന്നും ഗൗരി തെറ്റിദ്ധരിച്ചതാണെന്നും യൂട്യൂബർ ന്യായീകരിച്ചു. നടിക്ക് വിഷമമുണ്ടാക്കിയെന്ന് മനസ്സിലാക്കുന്നുവെന്ന് കാർത്തിക് പറയുന്നു. എന്നാൽ ചോദ്യത്തിൽ തെറ്റുണ്ടെന്ന് അംഗീകരിക്കാൻ കാർത്തിക് ഇപ്പോഴും തയ്യാറായിട്ടില്ല എന്നത് ശ്രദ്ധേയം. നായകനോട് അവരെ എടുത്തുയർത്തിയതിനെക്കുറിച്ച് ചോദിക്കുക മാത്രമാണ് ചെയ്തതെന്നും അതൊരു തമാശ ചോദ്യമായിരുന്നുവെന്നും കാർത്തിക് പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ സംഭവം മൂലം നടിക്ക് വിഷമമുണ്ടായിട്ടുണ്ടെങ്കിൽ ഖേദമറിയിക്കുന്നു എന്നാണ് യൂട്യൂബർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ സംഭവം വലിയ വിവാദമായതോടെയാണ് യൂട്യൂബർ ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായത്. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.